നമസ്കാരം. ഏത് രാജ്യത്ത് എന്ത് നടന്നാലും പ്രതികരിച്ച് എത്തുന്ന ലോക പോലീസാണ് അമേരിക്ക. എന്നാൽ bangladesh-ന് എതിരെ പ്രതികരിച്ച അമേരിക്കയെ bangladesh വിദേശകാര്യ മന്ത്രാലയം എടുത്തുടുക്കുന്ന കാഴ്ചയാണ് ഇന്ന് കണ്ടത്. ജനാധിപത്യ തത്വങ്ങളോടുള്ള ബഹുമാനവും സമാധാനപരമായ സമ്മേളന അവകാശങ്ങൾ സംരക്ഷിക്കാനും ആവശ്യപ്പെട്ട് bangladesh-ൽ ക്വാട്ട പരിഷ്കരണത്തിനായി പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികൾക്കെതിരായ അക്രമത്തെ US ഇന്നലെ അപലപിച്ചു. തിങ്കളാഴ്ച നടന്ന ഒരു പതിവ് പത്രസമ്മേളനത്തിൽ US state department വക്താവ് മാത്യു മില്ലർ വിമർശനം ഉന്നയിച്ചു. bangladesh-ലെ ക്യാമ്പസുകളിൽ നൂറുകണക്കിന് പ്രതിഷേധക്കാർ അവരുടെ പ്രകടനത്തിനിടെ ആക്രമണത്തിന് ഇരയാകുന്നു എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് യുഎസിന്റെ നിലപാടിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മില്ലർ പറഞ്ഞത്, ധാക്കയിലും bangladesh-ന് ചുറ്റുമുള്ള വ്യാപകമായ വിദ്യാർത്ഥി പ്രതിഷേധത്തിന്റെ റിപ്പോർട്ടുകൾ നിരീക്ഷിക്കുന്നുവെന്നും അഭിപ്രായ സ്വാതന്ത്ര്യവും സമാധാനപരമായ ഒത്തുചേരലും ഏതൊരു ജനാധിപത്യത്തിന്റെയും അനിവാര്യമായ നിർണായക ഘടകങ്ങളാണ്. സമാധാനപരമായ പ്രതിഷേധക്കാർക്കെതിരായ ഏത് അക്രമത്തെയും ഞങ്ങൾ അപലപിക്കുന്നു. ഞങ്ങളുടെ ചിന്തകൾ ഈ അക്രമം ബാധിച്ചവരോടൊപ്പമാണ് എന്നുമാണ് US പ്രതികരിച്ചത്. എന്നാൽ യുഎസിന്റെ ഈ പ്രതികരണത്തിനെതിരെ bangladesh വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. യുഎസിന്റെ പ്രതികരണത്തിൽ ഞങ്ങൾ അങ്ങേയറ്റം നിരാശരാണ്. 2024 ജൂലൈ 15-ന് ഇന്നലെ ഒരു പതിവ് പത്രസമ്മേളനത്തിനിടെ ഒരു ചോദ്യത്തിന് US state department വക്താവ് മാത്യു മില്ലർ bangladesh-ൽ നടന്നുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി പ്രതിഷേധങ്ങളിൽ നിന്ന് കുറഞ്ഞത് 2 മരണങ്ങളെങ്കിലും ഉണ്ടായതായി അടിസ്ഥാനരഹിതമായ അവകാശവാദങ്ങൾ ഉന്നയിച്ചു. അത്തരം അടിസ്ഥാനരഹിതമായ അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ ഉപയോഗിക്കുന്നത് അക്രമത്തിന് ആക്കം കൂട്ടുകയും അഹിംസാത്മകമായ പ്രതിഷേധങ്ങളോ നീക്കങ്ങളോ അനുവദിക്കുന്നതിന് സമാധാനപരമായ അന്തരീക്ഷം നിലനിർത്താനുള്ള bangladesh സർക്കാരിന്റെ ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുകയും ചെയ്യും. അഭിപ്രായ സ്വാതന്ത്ര്യവും സമാധാനപരമായ കൂടിച്ചേരലും നമ്മുടെ ജനാധിപത്യത്തിന്റെ മൂലക്കല്ലുകളാണ്. പൊതുസ്വത്തും ക്രമവും സംരക്ഷിക്കുന്നതിനൊപ്പം പൗരന്മാരുടെ ആ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ സർക്കാർ ഉറച്ചു നിൽക്കുന്നു. ജനാധിപത്യത്തിലും രാഷ്ട്രീയത്തിലും അക്രമത്തിന് സ്ഥാനമില്ല. യുഎസിലെ പെൻസിൽവാനിയയിൽ സമാധാനപരമായ ഒരു റാലിക്കിടെ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വധശ്രമത്തിന് ഞങ്ങൾ ഭീതിയോടെ സാക്ഷ്യം വഹിച്ചു. സംഭവത്തിൽ ഞങ്ങൾ അഗാധമായ ആശങ്കയിലാണ്. ഇത്തരം അക്രമങ്ങൾ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങൾക്ക് എതിരാണ്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയും bangladesh വിദേശകാര്യമന്ത്രിയും ആക്രമണത്തെ അപലപിക്കുകയും ചെയ്തു. ജനാധിപത്യവും ജനാധിപത്യ മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കാൻ യുഎസുമായി ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നാണ് bangladesh വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞത്. സ്വന്തം രാജ്യത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റായിരുന്ന ആൾക്കും വേണ്ടത്ര സുരക്ഷ ഒരുക്കാത്ത ആളുകളാണ് മറ്റു രാജ്യങ്ങളെ ഉപദേശിക്കാൻ വരുന്നത്. എന്തൊരു കോമഡിയാണെന്ന് നോക്കണേ. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.